ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാം ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളുടെ 10-ാം ക്ലാസ്സിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, മാർക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അതിനായിരുന്നു നിയമനം. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് മുമ്പ് വന്നിരുന്നു. അത് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. അതിന് വെരിഫിക്കേഷന് പോകേണ്ട ആളുകൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റ് 21/4/2025-ന് ഒരു ലിസ്റ്റും കൂടി അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം കേരളത്തിൽ ലിസ്റ്റിൽ മാത്രം 787ഓളം ആളുകൾ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൽ പറയുന്ന ലിസ്റ്റിൽ പറയുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു GDSന് അപ്ലൈ ചെയ്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ PDF ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ നോക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഓഫീസുകളിൽ പോയിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ നടത്തുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഏതായാലും എങ്ങനെയാണിത് നോക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. അപ്പോൾ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എല്ലാ വർഷവും നമ്മൾ GDS Gramin Dak Sevak എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇന്ത്യ പോസ്റ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്. 2025-ലെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ജനുവരി മാസത്തിലായിരുന്നു ഏകദേശം എൻ്റെ ഇത് വന്നിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ലിസ്റ്റ് വന്നിരുന്നു, ഇനി രണ്ടാമത്തെ ലിസ്റ്റും കൂടി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ലിസ്റ്റ് ഏകദേശം 700-ലധികം ആളുകളാണ് അതിൽ ലിസ്റ്റിൽ രണ്ടാമത്തെ ലിസ്റ്റിലുള്ളത്, 787. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് India Post GDS online.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോവാം. അതിനുശേഷം നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കാണാം, GDS online engagement scheduled 1 January 2025 short listed candidates എന്ന് കാണാം. അത് നിങ്ങൾക്ക് ഏത് സർക്കിളിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്തത് ആ സർക്കിളുമായി ബന്ധപ്പെട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ list of short listed candidates കാണാം. ഇപ്പോൾ വന്ന സപ്ലിമെന്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ സപ്ലിമെന്ററി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ 6/5/2025-ന് മുമ്പ് ഇത് എന്ത് ചെയ്യണം, നിങ്ങൾ ഇതിൻ്റെ ഇത് നോക്കിയ ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിലുണ്ടോ നോക്കിയതിന് ശേഷം നിങ്ങൾ അതത് പോസ്റ്റ് ഓഫീസുകളിൽ പോയിട്ട്, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് ഓഫീസുകളുണ്ട്, ആ പോസ്റ്റ് ഓഫീസുകളിൽ പോയിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 6/5/2025 അതിൻ്റെ അപേക്ഷിക്കുക, ഇതിൻ്റെ ഈ ഒരു നിങ്ങളുടെ വെരിഫിക്കേഷൻ നടത്തേണ്ട അവസാന തീയതി എന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, ഫോട്ടോ കോപ്പീസ്, ഡോക്യുമെൻറ്റ് ഫോട്ടോ കോപ്പീസ് കൊടുക്കുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും അടക്കമാണ് നിങ്ങൾ ഈ ഒരു വെരിഫിക്കേഷൻ പങ്കെടുക്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഡിവിഷൻ കണ്ടിട്ടുള്ള office, post name, post community, register number, പിന്നെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, പിന്നെ document to be verified with എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ ആദ്യത്തെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ് വെരിഫിക്കേഷൻ നടത്തേണ്ടത്.
ഇപ്പോൾ കേരളത്തിലെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ ഡിവിഷനുകളിലായിട്ട് വന്നിട്ടുണ്ട്. കേരള സർക്കിളിൽ ഏകദേശം 787-ഓളം ആളുകളെയാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് പുതുതായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഒരുപാട് പേര് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. കാരണം എക്സാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നുണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യുക? അത് ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വെരിഫിക്കേഷൻ ഇതിലുണ്ടോ നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ നോക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വെരിഫിക്കേഷൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഇതിന് വെരിഫിക്കേഷന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുക. India Post GDS online എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ ഈ ഒരു PDF download ചെയ്യേണ്ടത്. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.